പക്ഷേ മറ്റ് സംസ്ഥാനത്ത് അതാണോ സ്ഥിതി? കോഴിമുട്ട പുഴുങ്ങിയത് കൊടുക്കുന്നു, ഫോട്ടോ എടുക്കുന്നു, തിരിച്ചു വാങ്ങുന്നു. അത്തരത്തിലാണ് മറ്റു സംസ്ഥാനങ്ങൾ മുന്നോട്ട് പോകുന്നത്. യു ഡി എഫിനറിയാം, കോൺഗ്രസിനറിയാം, ബി ജെ പിക്കറിയാം, ആർ എസ് എസിനറിയാം, ഇത്തരത്തിൽ കേരളത്തിന്റെ വികസന പ്രവർത്തനങ്ങൾ ഇങ്ങനെ മുന്നോട്ട് പോവുകയാണെങ്കിൽ അവർക്ക് ഒരു തരി കാലുകുത്താൻ കേരളത്തിന്റെ മണ്ണിൽ ഇടം കിട്ടില്ല എന്നറിഞ്ഞു തന്നെയാണ് കോഴിക്കാലും കൂപ്പിയുമെടുത്ത് മാപ്രകളുടെ പോലെ പാഞ്ഞുകൊണ്ട് കേരളത്തിലെ മുഖ്യനെതിരെയും കേരളത്തിലെ മന്ത്രിസഭയ്ക്കെതിരെയും അവർ ആവശ്യമില്ലാത്ത ദുഷ്പ്രചാരണം വെച്ചുകൊണ്ട് നിങ്ങളോട് സംവദിക്കുന്നതിനും വേണ്ടിയിട്ടാണ് കേരളത്തിലെ അധ്യാപകരുടെയും ജീവനക്കാരുടെയും സമരൈക്യ സംഘടനയായിട്ടുള്ള F S E T O ഈ ജാഥ കേരളത്തിൽ മൊത്തം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇത്തരത്തിലുള്ള വലതുപക്ഷ മാധ്യമങ്ങളുടെയും വലതുപക്ഷ സംഘടനകളുടെയും തിട്ടൂരങ്ങൾക്കെതിരെയും ഇല്ലായ്മ പറയുന്നതിനെതിരെയുമുള്ള പ്ര- പ്രക്ഷോഭങ്ങൾക്കൊപ്പം ഞങ്ങളോടൊപ്പം നിങ്ങളും ഈ നാട്ടിലെ നല്ലവരായ ജനാധിപത്യ വിശ്വാസികളും ഉൾച്ചേരണമെന്നും പങ്കെടുക്കണമെന്നും അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ ജാഥ ഇവിടെ എത്തിയിട്ടുണ്ട്. ജാഥ ക്യാപ്റ്റൻ നിങ്ങളോട് സംസാരിക്കും. അതിനു വേണ്ടിയിട്ട് ആ,